Hi friends, ഞാനിവിടെ തയ്യാറാക്കുന്നത് റവ വടയാണ്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. Rava vada തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. റോസ്റ്റ് ചെയ്ത റവയും എടുക്കാം, റോസ്റ്റ് ചെയ്യാത്തതും എടുക്കാം. ഞാനിവിടെ റോസ്റ്റ് ചെയ്യാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കണ്ട. റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തൈരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്, നോക്കാം. ഇതിപ്പം ദേ ഈ പരുവത്തിലാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഒരു ഇടത്തരം സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പൊട്ടറ്റോ, ഒരുവിധം വലിപ്പമുള്ള രണ്ട് പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായിട്ടരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി എടുത്തിട്ടുണ്ട്. അത് മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ച് കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർക്കണം. നമ്മൾ വടയുടെ പരുവത്തിലാക്കി എടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം. വടയുടെ ആ ഒരു പരുവമുണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. Rava vada തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൈകൊണ്ട് തന്നെ കുറേശ്ശെ എടുത്ത് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് അടുത്ത എടുക്കുമ്പോൾ ഒന്ന് മുക്കി കൊടുക്കണം കൈ. ഫ്ലെയിം ഒന്ന് ആദ്യം കൂട്ടി കൊടുക്കണം. ഫ്ലെയിം ഒന്ന് ആദ്യം കൂട്ടി കൊടുക്കണം. അതിനുശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നാലേ അകമൊക്കെ നന്നായിട്ട് വെന്ത് വരുവുള്ളൂ. ഇപ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
Rava vada നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കുമൊക്കെ വൈകുന്നേരം ഒക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വട പാകമായിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ടാമത്തെ സെക്ഷൻ വട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. ഈ വടയുടെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് കോക്കനട്ട് ചട്നിയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചുമ്മാതാണേലും കഴിക്കാം. തേങ്ങാ ചട്നിയാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുവാണെങ്കിൽ വളരെ ഇഷ്ടപ്പെടും നാലുമണി പലഹാരമായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് അകം, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Rava vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ചട്നിയുടെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.